സോ ആ ഒരു ടൈമിൽ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡേം ഡോക്കിൻ്റെ 2% kojic acid night cream use ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങൾ ചോദിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ലേന്ന്. ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ പോലും പെയ്ഡ് പ്രൊമോഷൻ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തോടാന്ന് ഒരു നിയമവും ഇല്ല. ഞാൻ
ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി വരും?
അപ്പൊ നമ്മുടെ my Y by കല്യാണിയുടെ സൺസ്ക്രീൻ ഉടായ്പിന് ശേഷം സകല സോകോൾഡ് ബ്യൂട്ടി വ്ളോഗേഴ്സും എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടി വ്ളോഗേഴ്സിന്റെ ഉടായ്പകൾ തുറന്നു കാണിക്കുക എന്നുള്ളത് ഒരു ട്രെൻഡായി മാറണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നത്. എന്തായാലും ആദ്യം നമുക്കൊരു വീഡിയോ കണ്ടു തുടങ്ങാം. be geniune എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ വന്ന വീഡിയോ ആണ്. ഈ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ സജസ്റ്റ് ചെയ്ത ഒരു ക്രീം വാങ്ങി തേച്ച അവരുടെ ഫ്രണ്ടിനുണ്ടായ ഒരു അനുഭവമാണ് be geniune എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ചേച്ചി പങ്കുവെക്കുന്നത്. ആദ്യം ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
എനിക്ക് വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തി കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷം ഒരു നാട്ടിൽ വന്നപ്പോൾ, കാനഡയിൽ നാട്ടിൽ വന്ന സമയത്ത് ദ ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങി. ഒരു ബ്ലൂ ബോട്ടിലായിരുന്നെന്ന് തോന്നുന്നു. ആ സമയത്ത് പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട്, അതാന്ന് തോന്നുന്നു. അതെ, ആ പ്രോഡക്റ്റ് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പിഗ്മെന്റേഷൻ കംപ്ലീറ്റ് മാറി, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറി, നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആകും, ഭയങ്കര പെർഫെക്റ്റ് ആകും, അതായത് നല്ല ഇങ്ങനെ ഒരു പേപ്പർ ഫിനിഷിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫാമിലി വ്ളോഗിങ്ങിൽ നിന്നൊക്കെ ബ്യൂട്ടി വ്ളോഗർ എന്നുള്ള ഒരു തസ്തികയിലേക്ക് ഈ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന വലിയ ജോലിക്കാരുണ്ടല്ലോ, അപ്പം അവരാണ് ഇങ്ങനെ പറഞ്ഞത്. അത് വിശ്വസിച്ച് ഈ നാട്ടിൽ വന്ന പുള്ളിക്കാരത്തി ഇത് വാങ്ങിച്ചു. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന, അങ്ങും ഇങ്ങും ഒരു പിമ്പിളിന്റെ മാർക്കോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി വരും, മനസ്സിലായില്ലേ? അപ്പൊ ആദ്യം
ഓക്കെ, പ്രൊഡക്റ്റിന്റെ പേര് ശരിക്കും dermdoc എന്നാണ്, പക്ഷെ ഇവര് പറയുന്നത് ഡേമാക്കോ എന്നാണ് അല്ലേ? സംസാരിച്ചു വന്നപ്പോൾ മിസ്റ്റേക്ക് ആകാം. എന്തായാലും ഇവര് പറയുന്ന ഈ dermdoc എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ സകല ബ്യൂട്ടി വ്ളോഗേഴ്സും പ്രൊമോട്ട് ചെയ്തൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. ആരൊക്കെയാണ് ഇത് പ്രൊമോട്ട് ചെയ്തതെന്ന് അറിയണ്ട. ചില്ലറ പുള്ളികളൊന്നുമല്ല, പ്രമുഖന്മാരാണ്. പ്രമുഖരെന്ന് പറയുമ്പോൾ ഫാമിലി വ്ളോഗ് രംഗത്തും ബ്യൂട്ടി വ്ളോഗ് രംഗത്തും വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ളവർ. ഇവരൊക്കെ ഏത് തീട്ട പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്താലും ആളുകൾ വാങ്ങിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. വലിയ ടീമാണ്, നമുക്കൊന്നും തൊടാൻ പോലും പറ്റൂല. പക്ഷെ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നിലവിൽ വിവാദമായ ഈ dermdoc എന്ന് പറയുന്ന ക്രീം പണ്ട് പ്രൊമോട്ട് ചെയ്ത പ്രമുഖ വ്ളോഗർമാരെ ഓരോന്നോരോന്നായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Just number 1, one and only Glamy Ganga. അപ്പൊ ഡേംഡോക്കിനെ കുറിച്ച് ഗ്ലാമി ഗംഗക്ക് പറയാൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, എൻ്റെ മുഖത്ത് നല്ല രീതിക്ക് കുരു വന്നിട്ട് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. കുരു വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല.
അത് ശരി, ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടൊന്നും ആവില്ല കുരു വന്നത്. പ്രൊമോഷന്റെ പേരും പറഞ്ഞ് കണ്ട ക്രീമുകളൊക്കെ വാങ്ങി തേക്കുന്നതല്ലേ, കുരു വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
സോ ആ ഒരു ടൈമിൽ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡേം ഡോക്കിൻ്റെ 2% kojic acid night cream use ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങൾ ചോദിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ലേന്ന്. ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ പോലും പെയ്ഡ് പ്രൊമോഷൻ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തോടാന്ന് ഒരു നിയമവും ഇല്ല.
അതെ അതെ, ഒരു നിയമവും ഇല്ല, നല്ലോണം യൂസ് ചെയ്തോട്. മുഖത്ത് കുരു പോകാൻ വേണ്ടി തേക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. കുരു ഇല്ലാത്തവർക്ക് വരെ ഇത് ഉപയോഗിച്ചതിന് ശേഷം കുരു വന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒന്നും രണ്ടും പേർക്കല്ലേ, ഇവരുടെ വീഡിയോ കണ്ട് ഇത് വാങ്ങി തേച്ച ഭൂരിഭാഗം പേർക്കും മോശം അനുഭവമാണ് ഉണ്ടായത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഗംഗ ചേച്ചിക്ക് പറയാനുള്ള ബാക്കിയും കൂടി കണ്ടോക്കാം.
ഞാനിത് നൈറ്റ് യൂസ് ചെയ്ത് എനിക്ക് വന്ന റിസൾട്ട് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഞാൻ ബിഫോർ ആഫ്റ്റർ പിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് ഈ ഒരു നൈറ്റ് ക്രീം നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കും, ഡാർക്ക് സ്പോട്ട്സ് ലൈറ്റൻ ആക്കും, ആൻഡ് ഓൾസോ നമ്മുടെ ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും മാറ്റും, നമ്മുടെ പ്രിമച്ചർ ഏജിങ് കുറയ്ക്കും, സൺ ഡാമേജ് കുറയ്ക്കും. ആൻഡ് ഓൾസോ എനിക്കൊരു ക്ലിയർ നമുക്കെന്താ ഗ്ലാസ് സ്കിൻ ആവാൻ വേണ്ടി തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് guys. So as soon as possible ഞാനൊരു ഗ്ലാസ് സ്കിൻ സെറ്റ് ചെയ്തെടുക്കും. ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും ഗൈസ്. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.
ആ ഉമ്മയിലൊന്നും വീഴാൻ നിൽക്കണ മക്കളെ, നിങ്ങളെ കിഡ്നി വരെ അടിച്ചു പോകും. എന്തായാലും ഡേംഡോക്ക് ഉപയോഗിച്ച് ഗ്ലാസ് സ്കിൻ ആക്കണമെന്നായിരുന്നു ഗംഗ ചേച്ചിയുടെ സ്വപ്നം. ഒരു കൊല്ലം മുമ്പ് ചെയ്ത വീഡിയോ ആണിത്. ഇത്രയും കാലം ഉപയോഗിക്കല്ലേ, ഇപ്പൊ എന്താണാവോ അവസ്ഥ? ഗ്ലാസ് സ്കിൻ കിട്ടിയോ എന്തോ? ചേച്ചിയുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് ചേച്ചിക്ക് ഗ്ലാസ് സ്കിൻ കിട്ടിയോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യണേ. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ച് ഗ്ലാസ് സ്കിൻ പാർസലായിട്ട് അയച്ചു കൊടുക്കാനായിരുന്നു. പാവത്തിന്റെ ഒരു സ്വപ്നല്ലേ, നമുക്ക് കഴിയുന്ന പോലെ സഹായിക്കാലോ. എന്തായാലും അപ്പൊ ജസ്റ്റ് നമ്പർ 2 വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള സമയമായി സുഹൃത്തുക്കളെ. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം Jasmin Jaffar. ഞാൻ പറഞ്ഞില്ലേ, പ്രമുഖരെല്ലാവരും ഉണ്ട്. ചില്ലറ പൈസ ഒന്നല്ല പ്രൊമോഷന് വേണ്ടി ഡെംഡോക്ക് പൊട്ടിച്ചളഞ്ഞത്. എന്തായാലും ജാസ്മിന്റെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഒന്നല്ല രണ്ട് വീഡിയോ ഉണ്ട്. രണ്ട് തവണയാണ് ജാസ്മിൻ ഈ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അല്ല, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമൊക്കെ തന്നെയല്ലേ? ഇത് കണ്ടോ, ഗ്ലാസ് സ്കിൻ ആണ്, കൊറിയൻ ഗ്ലാസ് സ്കിൻ. കണ്ടിരുന്ന വെള്ളം ഓർക്കെങ്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഡിങ്ക പാരുങ്കോ, ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡേം ഡോക്കിന് 2% കോജിക് ആസിഡ് നൈറ്റ് ക്രീമാണ് കേട്ടോ. തുമ്മി തുമ്മി ഇപ്പം ഞാൻ മരിക്കാറായി. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു നൈറ്റ് ക്രീമാണ്. ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ടാൻ അടിച്ച് പിഗ്മെന്റേഷൻ ഒക്കെ ആയി നിൽക്കുക, ഭയങ്കര ഡാർക്ക് സ്പോട്ട്സാണ്. പിന്നെ നമ്മൾ ഈ സൺ ടാൻ ഒരുപാട് വരുമ്പോൾ നമ്മുടെ ഫേസിൽ വരുന്ന ഒരു സാധനമാണ് മെലാസ്മ. നമ്മൾ ഈ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാത്തപ്പോൾ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഫേസിലെ dark spots, pigmentation, hyper pigmentation ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ നല്ല സൂപ്പർ സൂപ്പർ ആക്കി തരുന്നൊരു ക്രീമാണിത്. ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓയിലി അല്ല, നല്ലൊരു മാറ്റ് ഫിനിഷാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആയി പോകുന്ന ഒരു ടൈപ്പാണ്. പിന്നെ നല്ലൊരു മണവും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, വേണ്ടവർ വാങ്ങിക്കാട്ടോ.
കണ്ടല്ലോ, കഴിഞ്ഞില്ല, ഒരു വീഡിയോയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കണ്ടോക്കാം.
ഉറങ്ങാൻ വേണ്ടി കണ്ണു അടച്ചു കിടന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഞാൻ നൈറ്റ് ക്രീം ഇട്ടില്ലല്ലോ എന്ന്. വെളുത്തിട്ട് പാറാനുള്ള നൈറ്റ് ക്രീം അല്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെർം ഡോക്കിൻ്റെ 2% കോജിക് ആസിഡുള്ള ഒരു നൈറ്റ് ക്രീമാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സൺസ്ക്രീൻ ഒന്നും ഇടാഞ്ഞിട്ട് മുഖത്ത് മെലാസ്മ വരാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ ഇടാത്തതിൻ്റെ നമ്മുടെ തന്നെ കുഴപ്പം കൊണ്ടാണ്. സോ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇനി അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് നമ്മൾ സൺസ്ക്രീൻ ഇടുക. രണ്ട്, നമുക്ക് നമ്മുടെ ഡെർം ഡോക്കിൻ്റെ ഈ നൈറ്റ് ക്രീം ഇട്ട് കൊടുക്കാം. നല്ലൊരു കൺസിസ്റ്റൻസി ഒക്കെയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഗ്രീസി ആക്കി വെക്കത്തൊന്നുമില്ല, നല്ലൊരു ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്കിനി വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യും. ഇതിനകത്ത് കോജിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ദേ ഇതൊന്ന് നല്ലോണം മുഖത്ത് മസാജ് ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം. അപ്പം ഞാൻ നമ്മുടെ ടാറ്റാ.
ആ, എന്താ ഒരു ആത്മാർത്ഥത അല്ലേ? അല്ലെങ്കിലും ജാസ്മിനും പണ്ട് ഇത് തന്നെയാണല്ലോ മെയിൻ പരിപാടി. ഓരോ ദിവസം ഓരോ ബ്യൂട്ടി പ്രൊഡക്റ്റും കൊണ്ടുവന്നോളൂ. എന്തായാലും പ്രമുഖന്മാരെല്ലാവരും ഈ പ്രൊഡക്റ്റ് ഒരേപോലെ പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ട് വിശ്വസിച്ച് ഇത് വാങ്ങി തേച്ചൊരു പെൺകുട്ടിക്കുണ്ടായ അനുഭവം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഉപയോഗിച്ചിട്ട് എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത് കുറേ നാൾ ഉപയോഗിച്ചത്, പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഇത്ര ഉപയോഗിച്ചായിരുന്നു. കാണുന്നു, ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ക്രീമാണ്, നല്ല തിക്കായിട്ടുള്ളൊരു ക്രീം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് കുഴപ്പങ്ങളോ ഇങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, നോർമലായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം യൂസ് ചെയ്ത് നൈറ്റ് ക്രീം ആയിട്ട് രാത്രിയിലാണ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അന്നേ ദിവസം പിറ്റേന്ന് ഞാൻ രാവിലെ എണീച്ച് നോക്കി ചെറുതായിട്ടൊരു കുരു കുരു പോലെ. ഞാൻ വിചാരിച്ചു ചൂടാ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ ദിവസം ഞാൻ യൂസ് ചെയ്ത് പിറ്റേന്ന് നോക്കിയപ്പം എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് 2-3 കുരുകൾ, ഇത് ഇപ്പം വന്ന കുരുകളാണ്, അതല്ല മുമ്പ് ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് കുരുകൾ വന്നു. അപ്പം ഞാൻ മനസ്സിലാക്കി അയ്യോ ദൈവമേ ഈ ക്രീം ഉപയോഗിച്ചിട്ടായിരിക്കും. പോരാത്തിന് ഇതിന്ന് വെച്ചാൽ ഈ ക്രീം തേച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് ഫീൽ ചെയ്തു എനിക്ക്. കാരണം ഇത് തേച്ച് പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ എൻ്റെ മുഖം എന്താ പറയുക, എണ്ണയിൽ കുളിച്ച പോലായിരുന്നു എൻ്റെ ഫേസ് ഇരുന്നത്. ഓൾറെഡി എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ ഫേസിൽ ഓയിൽ, രാവിലെ എണീച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫുൾ എണ്ണയിൽ കുളിച്ച് മുഖം ഫുൾ ഇവിടെ ഇവിടെ ഫുൾ ഓയിലായിരുന്നു എൻ്റെ.
കേട്ടല്ലോ, ഒട്ടും ഓയിലി അല്ല, ഗ്രീസി അല്ല എന്നൊക്കെയായിരുന്നു Jasmin Jaffar ഇത് പ്രൊമോട്ട് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നത് അല്ലേ? പക്ഷേ ഈ പെൺകുട്ടിക്ക് നേരെ ഓപ്പോസിറ്റ് അനുഭവമാണ് ഉണ്ടായത്. ഈ ക്രീം തേച്ചപ്പോൾ എണ്ണ തേച്ച പോലായിരുന്നു മുഖം ഉണ്ടായിരുന്നത്. എല്ലാ ടൈപ്പ് സ്കിന്നിനും ഇത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം ഇത് പ്രൊമോട്ട് ചെയ്തിരുന്നത്. പക്ഷെ ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിച്ചാൽ പണി കിട്ടുമെന്നുള്ളത് ഈ പെൺകുട്ടിയുടെ അനുഭവമാണ്. ഈ പെൺകുട്ടിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് സെയിം അനുഭവമുണ്ട്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. സത്യം ഈ ക്രീം കൊള്ളില്ല, വെറുതെ പൈസ കളഞ്ഞു, ബാഡ് പ്രോഡക്റ്റ്, എനിക്കും കുരു ഫുൾ ഫേസ് ആയി, ഞാൻ 3 വീക്സ് ആയി യൂസ് ചെയ്യുന്നു. ഫസ്റ്റ് 2 വീക്സ് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിരുന്നു, എന്നാൽ ഇപ്പോൾ പിമ്പിൾസ് വരുന്നു, അത് തനിയെ പോകുമോ? ഞാൻ യൂസ് ആക്കാറുണ്ട്, ഇപ്പോൾ മൊത്തം പിമ്പിൾസ് ആണ്. എനിക്കും പണി കിട്ടി, 1 ഡേ യൂസ് ആക്കിയിട്ടുള്ളൂ, ഞാൻ കളഞ്ഞു. ക്യാഷ് ഉപയോഗിച്ച് പിറ്റേ ദിവസം തന്നെ മുഖത്തെല്ലാം കുരുക്കളുണ്ടായി, മൂക്കിന്റെ സൈഡിലുള്ള തൊലിയെല്ലാം പൊളിഞ്ഞു പോയി. കുരുക്കളില്ലാതിരുന്ന എൻ്റെ മുഖത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ നിറഞ്ഞു. മൂക്കിന്റെ സൈഡിലുള്ള കറുത്ത പാടുകൾ മാറാൻ മേടിച്ചതാ, അവിടുത്തെ തൊലി തന്നെ പൊളിഞ്ഞു പോയി, മുഖം വരണ്ടുപോയി. സത്യമാണ്, ഞാനിത് യൂസ് ചെയ്ത് പണി ഇരുന്ന് വാങ്ങി. മുഖത്ത് ചെറിയ ചെറിയ കുരുക്കൾ പോലെ പൊന്തി, പിന്നീട് വെള്ള കളറിൽ മുഖത്ത് അവിടെയും ഇവിടെയൊക്കെയായി തണർത്തു. ഒരാഴ്ചയിലേറെ തേച്ചിരുന്നു ഞാൻ. ഇപ്പോൾ ഒരു ഡെർമറ്റോളജി സ്പെഷ്യലിസ്റ്റിനെ കണ്ട് മരുന്ന് കഴിക്കാണ്. കണ്ടല്ലോ, ഈ കണ്ട ബ്യൂട്ടി വ്ളോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും പറയുന്നത് കേട്ട് മുമ്പും പിമ്പും നോക്കാതെ ഓരോന്ന് വാങ്ങി ഉപയോഗിച്ചാൽ ഇതുപോലെ ഇരിക്കും. ഈ MBBSും PGയും കഴിഞ്ഞിരിക്കുന്ന ഡെർമറ്റോളജിസ്റ്റിനേക്കാളും പലർക്കും വിശ്വാസം ഇപ്പൊ ഈ സോ കോൾഡ് ബ്യൂട്ടി വ്ളോഗേഴ്സിനെയാണ്. ഞാൻ ഇങ്ങനെയാണ് സുന്ദരിയായത്, എനിക്ക് ഇങ്ങനെയാണ് ഗ്ലാസ് സ്കിൻ കിട്ടിയത് എന്നൊക്കെ ഇവർ വന്ന് പറയുമ്പോൾ ആളുകൾ വിശ്വസിച്ച് പോവുകയാണ്. ഒരു ഡോക്ടർ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കി നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്തത് പോലെയല്ലല്ലോ സ്കിന്നിനെ കുറിച്ചും ബ്യൂട്ടിയെ കുറിച്ചും ABCD അറിയാത്ത ഇൻഫ്ലുവൻസേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത്. അവർക്ക് പണം മാത്രമായിരിക്കും മുഖ്യം. അതുകൊണ്ടാണല്ലോ ഓയിലി സ്കിൻ ടൈപ്പിന് ചേരാത്ത ക്രീം എല്ലാ ടൈപ്പിനും ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബ്യൂട്ടി വ്ളോഗേഴ്സ് പറഞ്ഞത് കേട്ട് മുഖത്തെ രോമങ്ങളെല്ലാം വടിച്ചു കളഞ്ഞ് പണി കിട്ടിയ ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കും കേട്ട് ഓരോന്ന് ചെയ്യുന്നതിന് മുമ്പ് രണ്ടു വട്ടം ചിന്തിച്ചാൽ നിങ്ങൾക്ക് നന്ന്, ഇല്ലെങ്കിൽ ഇതുപോലെ പണി പാലും വെള്ളത്തിൽ കിട്ടും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.